നമസ്കാരം. ദേവന്മാരുടെ ദേവനാണ് സാക്ഷാൽ പരമശിവൻ. ത്രിമൂർത്തി ദേവന്മാരിൽ ജഗത് പിതാവായി കണക്കാക്കുന്ന ദേവൻ, മനസ്സറിഞ്ഞ് വിളിച്ചാൽ വിളി കേൾക്കുന്ന സാക്ഷാൽ പരമശിവൻ, തൻ്റെ ഭക്തരുടെ നിഷ്കളങ്കമായ ഭക്തിയിൽ പെട്ടെന്ന് പ്രസാദിക്കുന്ന ദേവൻ കൂടിയാണ് സാക്ഷാൽ പരമശിവൻ. ആ വ്യക്തിയുടെ ഭക്തി മാത്രമേ നോക്കൂ ഭഗവാൻ പ്രസാദിക്കുമ്പോൾ. അതിനാൽ നിഷ്കളങ്കനായ ദേവൻ എന്നും ഭഗവാനെ വാഴ്ത്തുന്നതാണ്. ഇത് ഭഗവാന്റെ പ്രത്യേകത തന്നെയാണ്. രൂപത്തിലും അലങ്കാരത്തിലും എന്നും വ്യത്യസ്തനായി ഭഗവാൻ നിലകൊള്ളുക തന്നെ ചെയ്യും. സമൂഹത്തിൽ അകറ്റി നിർത്തുന്നവർക്ക് പോലും ഭഗവാൻ തുണയായി അവരുടെ ദേവനായി മാറുന്നു. ഭഗവാനെ ആരാധിക്കാത്തതായ ചരാചരങ്ങൾ ഇല്ല എന്നതാണ് വാസ്തവം. മനുഷ്യജന്മത്തിനാലേ മുക്തിയുള്ളൂ എന്ന് പറയുമ്പോഴും പാമ്പായും ആനയുമായും പിറന്നിട്ടും ഭഗവാനെ ആരാധിച്ചതിനാൽ മോക്ഷം നേടിയവർ അനേകം. ഇതിനാൽ ഭഗവാനെ എപ്പോഴെല്ലാം നാം പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴെല്ലാം ഭഗവാന്റെ കടാക്ഷം നമ്മളിൽ വന്നു ചേരും. ഭഗവാന്റെ ദർശനം ലഭിക്കുന്നത് പോലും മഹാഭാഗ്യമാണ്. പ്രത്യേകിച്ചും ശിവരാത്രി ദിവസങ്ങൾ ഭഗവാന്റെ ദർശനം ലഭിക്കുന്നതിലൂടെ മഹാഭാഗ്യം ജീവിതത്തിൽ വന്നു ചേരും. അത്ഭുതകരമായ ഫലങ്ങൾ തന്നെ വന്നു ചേരും. ഭഗവത് ദർശനത്തിനായി ഭഗവാൻ നമ്മെ വിളിക്കുമ്പോൾ അഥവാ ശിവക്ഷേത്രത്തിലേക്ക് നിങ്ങളെ വിളിക്കുമ്പോൾ ചില സൂചനകൾ ഭഗവാൻ നിങ്ങൾക്ക് നൽകും. ഇവ എന്തെല്ലാമാണ് എന്ന് മനസ്സിലാക്കാം. ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത്. തീർച്ചയായും ഭഗവാന്റെ സന്നിധിയിലെത്തുക. ഭഗവാൻ എപ്പോഴും നിങ്ങൾക്ക് തുണയായുണ്ട്. ഭഗവാൻ നിങ്ങളുടെ സർവ്വ ദുരിതങ്ങളും കഷ്ടതകളും മാറ്റും എന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ, ഭഗവാനെ അടിയുറച്ച് വിശ്വസിക്കുന്നവർ ഒരു നിമിഷം ഭഗവാനെ വന്ദിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ശിവരാത്രിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും പ്രത്യേകം രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക.
നിങ്ങളുടെ വീടുകളിൽ ഭസ്മത്തിന്റെ ഗന്ധം പരക്കുന്നു. വീട്ടിൽ ആരും ഉപയോഗിക്കുന്നില്ല എന്നിരുന്നാൽ പോലും വിഭൂതി ഭസ്മം ധരിക്കാതെ തന്നെ ഇത്തരത്തിൽ സുഗന്ധം പരക്കുന്നുണ്ട് എങ്കിൽ അത് ഭഗവാന്റെ കടാക്ഷത്താലാണ്, സാന്നിധ്യത്താലാണ് എന്ന് മനസ്സിലാക്കുക. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിലുണ്ട്. ഭാഗ്യം ചെയ്ത വീട്ടുകാർക്കാണ് ഇത്തരത്തിൽ സംഭവിക്കുക എന്ന കാര്യം ഓർക്കുക. അതിനാൽ തന്നെ കുടുംബത്തോടൊപ്പം നിങ്ങൾ ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏവരും നാട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായും കുടുംബത്തോടൊപ്പം നിങ്ങൾ ദർശനം നടത്തുക തന്നെ വേണം. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുന്നത് കാളയുമായി ബന്ധപ്പെട്ടാണ്. കാള നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിലിന് നേരെ വന്നു നിന്ന് കരയുകയോ അത്തരത്തിൽ ശബ്ദമുണ്ടാക്കുകയോ ചെയ്യുകയാണ് എങ്കിൽ തീർച്ചയായും അത് പരമശിവന്റെ കടാക്ഷത്താലാണ് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാന്റെ വാഹനമായ നന്ദിയുടെ പ്രതീകമാണ് കാള. അതിനാൽ തന്നെ ഭഗവാന്റെ ദർശനത്തിനായി നിങ്ങളെ വിളിക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ നാം അർത്ഥമാക്കേണ്ടത്. മഹാഭാഗ്യം എന്ന് തന്നെ പറയാം. ദർശനം നടത്തുകയാണ് എങ്കിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യക്ഷമായ അനുഭവം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം, കടാക്ഷം ആ വീടുകളിൽ നിറയുക തന്നെ ചെയ്യും. മറ്റൊരു ലക്ഷണമായി പറയുവാൻ സാധിക്കുന്നത് പാമ്പുമായി ബന്ധപ്പെട്ടാണ്. ശിവരാത്രിയോട് അനുബന്ധിച്ച നാളുകളിൽ അതീവ പ്രാധാന്യത്തോടെ നാം കണക്കാക്കുന്ന ഈ ദിവസങ്ങളിൽ ഭൂമിയിൽ പല രീതിയിലുള്ള വ്യത്യാസങ്ങളും സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം. ഈ സമയം നമ്മുടെ വീടിന്റെ പരിസരത്തോ അല്ലെങ്കിൽ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന വേളയിൽ പാമ്പിനെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ അത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമായി നാം കണക്കാക്കേണ്ടതാകുന്നു. ഭഗവാന്റെ പുണ്യദർശനത്തിന് സമയമായി എന്നും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം എന്നും ഇതിലൂടെ അർത്ഥമാക്കേണ്ടതാണ്. ഇതിലൂടെ നാം അർത്ഥമാക്കുകയും ഭഗവാനെ നിങ്ങൾ ദർശിക്കേണ്ടതാകുന്നു. ആ സന്നിധിയിൽ എത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ അത്ഭുതകരമായ ഒരു ലക്ഷണമാണ് ഇനി പരാമർശിക്കുന്നത്. വളരെ പുണ്യം ചെയ്ത വ്യക്തികൾക്ക്, അപൂർവങ്ങളിൽ അപൂർവമായ വ്യക്തികൾക്ക് മാത്രം സംഭവിക്കുന്ന കാര്യം. നിങ്ങൾക്ക് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ അതീവ ഭാഗ്യശാലികളാണ് എന്ന് പറയാം. ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
ശിവലിംഗം അല്ലെങ്കിൽ ശിവക്ഷേത്രം അല്ലെങ്കിൽ പരമശിവനുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ സ്വപ്നത്തിൽ കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. പരമശിവനെയും പാർവതി ദേവിയെയും ശിവപാർവതിമാരെ സ്വപ്നത്തിൽ കാണുന്നതും ഏറ്റവും വിശേഷമാണ്. അപൂർവങ്ങളിൽ അത്യപൂർവമായ വ്യക്തികളാണ് നിങ്ങൾ, ഭാഗ്യം ചെയ്തവരാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ശിവക്ഷേത്രത്തിൽ കുടുംബസമേതം ദർശനം നടത്തുന്നതാണ് ഏറ്റവും ശുഭകരം. സാധിച്ചില്ല എങ്കിൽ നിങ്ങൾ മാത്രം ഗൃഹനാഥനോ ഗൃഹനാഥയോ അല്ലെങ്കിൽ കുടുംബത്തിലെ ഒരു വ്യക്തിയെങ്കിലും ദർശനം നടത്തണം എന്ന കാര്യം ഉറപ്പ് തന്നെയാകുന്നു. അതിനാൽ നിങ്ങൾ ഈ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. മറ്റൊന്ന് മന്ത്രങ്ങളാകുന്നു. എപ്പോഴും നിങ്ങളുടെ മനസ്സിലേക്ക് ശിവമന്ത്രങ്ങൾ, ശിവനാമങ്ങൾ മുഴങ്ങുന്നു എന്ന് വിചാരിക്കുക. നാവിലും നിങ്ങളുടെ മനസ്സിലും അറിയാതെ ശിവമന്ത്രങ്ങൾ കടന്നു വരുന്നു. ഇത് അതീവ ശുഭകരമായ ഒരു ലക്ഷണമാണ്. ഇത് ശിവക്ഷേത്രത്തിലേക്ക് ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. നിങ്ങൾ ശിവക്ഷേത്രത്തിലെത്തി ഭഗവാന്റെ സന്നിധിയിലെത്തി ഭഗവാനെ പ്രാർത്ഥിക്കണം എന്ന വ്യക്തമായ സൂചനയാണ് ഭഗവാൻ ഇതിലൂടെ നിങ്ങൾക്ക് നൽകുന്നത്. അതിനാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടതായ ഒരു കാര്യം, ഭഗവാനോട് അടുത്ത് നിൽക്കുന്നവർ, ചേർന്ന് നിൽക്കുന്നവരാണ് നിങ്ങൾ എന്ന പ്രത്യേകതയാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങൾ മന്ത്രങ്ങൾ ജപിക്കുക, ഭഗവാന്റെ സന്നിധിയിലെത്തി മന്ത്രങ്ങൾ ജപിക്കുക. സർവ ഐശ്വര്യപ്രദം തന്നെയാണ് എന്ന കാര്യം ഓർക്കുക. ഞാൻ ഈ പറയുന്നതായ ഒരു സ്വപ്നം നിങ്ങൾ കാണുന്നുണ്ടോ എന്ന് നോക്കുക. ഉണ്ട് എങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു സ്വപ്നമാകുന്നു. പലതരം സ്വപ്നങ്ങൾ കാണും. എന്നാൽ ഭയാനകമായി തോന്നുന്നതായ സ്വപ്നങ്ങളും പലരും കാണുന്നതാണ്. പാമ്പിനെ നിങ്ങൾ സ്വപ്നം കാണുന്നു എന്ന് വിചാരിക്കുക. ആ പാമ്പ് നിങ്ങളെ ദംശിക്കുന്നതായി കാണുന്നു എന്ന് വിചാരിക്കുക. അത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ, സ്വപ്നത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഭയാനകമായ ഒരു സ്വപ്നമായി തന്നെ നിങ്ങൾക്ക് തോന്നും. ഇത്തരം സ്വപ്നങ്ങൾ കാണുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ഏത് തരത്തിലുള്ള സ്വപ്നം നിങ്ങൾ കാണുകയാണ് എന്നിരുന്നാൽ പോലും ശിവരാത്രി വ്രതം നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതാകുന്നു. ആ കാര്യത്തിൽ യാതൊരുവിധ മാറ്റവും നിങ്ങൾ വരുത്തുവാൻ പാടുള്ളതല്ല. ശിവരാത്രി വ്രതത്തിന് ഇനി സമയമുണ്ട്. മനസ്സുകൊണ്ട് നിങ്ങൾ പാകപ്പെടുത്തി, മനസ്സിനെ നിങ്ങൾ പാകപ്പെടുത്തി ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക തന്നെ വേണം. തീർച്ചയായും നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഇനി ശിവരാത്രി വ്രതത്തിന് ദിവസങ്ങളുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും നിങ്ങൾക്ക് ആ കാര്യം ചെയ്യുവാൻ സാധിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വ്രതം അനുഷ്ഠിക്കുക. എപ്രകാരം വ്രതം തെറ്റുകൂടാതെ അനുഷ്ഠിക്കാം, ഇതേക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്.
ആ വീഡിയോ കൂടി കണ്ട് അതിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ശിവക്ഷേത്രത്തിൽ ദർശനം നിങ്ങൾ നടത്താതിരിക്കരുത്. ശിവക്ഷേത്ര ദർശനം അനിവാര്യമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നാമം ജപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ശരീരത്തിന് ചൂട് അത് കൂടുതലായി അനുഭവപ്പെടുകയാണ് എന്ന് വിചാരിക്കുക. ഹീറ്റ് കൂടുതലായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. ചിലർക്ക് നെറ്റിയിൽ മാത്രമായിരിക്കും ചൂട് അനുഭവപ്പെടുക. പെട്ടെന്ന് പലരും ഭയപ്പെട്ടു പോകുന്നതായ ഒരു ലക്ഷണമാണ്. എന്നാൽ ഭയപ്പെടേണ്ടതായിട്ടില്ല. കാരണം ഭഗവാന്റെ കടാക്ഷത്താലാണ് സംഭവിക്കുന്നത്. ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളിൽ ഉള്ളതിനാലാണ് ഇപ്രകാരം സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഇവർ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പ്രത്യേകിച്ചും ശിവരാത്രി ദിനത്തിൽ നിങ്ങൾ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ ദർശനം നടത്തുക. മറ്റൊന്ന് കാക്കയുമായി ബന്ധപ്പെട്ട ചില ലക്ഷണങ്ങളാകുന്നു. വീടിനടുത്തായി കാക്ക നിരന്തരമായി കരയുകയും എത്ര തന്നെ നിങ്ങൾ ഓടിച്ചു വിട്ടാലും വീണ്ടും കാക്ക വന്നിരുന്ന് കരയുകയാണ് എങ്കിൽ അത് ശുഭകരമായ ലക്ഷണമല്ല എന്ന കാര്യം ഓർക്കുക. നിങ്ങൾ തീർച്ചയായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. ശിവരാത്രി ദിനം അടുക്കുന്നതിനാൽ തന്നെ ആ ദിവസം നിങ്ങൾ ദർശനം പ്രത്യേകിച്ചും നടത്തുന്നതും ഏറ്റവും ശുഭകരമായ ഒരു കാര്യം തന്നെയാകുന്നു. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. കൂടാതെ വന്നു ചേരേണ്ട പല ദുരിതപൂർണമായ കാര്യങ്ങളും നിങ്ങളിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. മറ്റൊന്ന് കന്നിമൂലയുമായി ബന്ധപ്പെട്ടാണ്. എത്ര തന്നെ നിങ്ങൾ വൃത്തിയാക്കിയാലും വീടിന്റെ കന്നിമൂല അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂല എപ്പോഴും വൃത്തികേടായി ഇരിക്കുന്നു. അഥവാ ശുദ്ധിയില്ലാതെയും പല അഴുക്കുകളാലും മാലിന്യങ്ങളാലും നിറഞ്ഞിരിക്കുന്നു. ഇത് വീടുകളിൽ കയറുമ്പോൾ തന്നെ തലവേദന സൃഷ്ടിക്കുന്നതിനും അസ്വസ്ഥത അനുഭവപ്പെടുന്നതിനും കാരണമാകും. കന്നിമൂല അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ദിശയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ സംഭവിക്കുന്നത് ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടതായ ദോഷഫലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ ഇവർ നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക തന്നെ വേണം. അഘോര പുഷ്പാഞ്ജലി നടത്തേണ്ടത് അനിവാര്യമാണ്. ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുക, അതാണ് ഏറ്റവും ശുഭകരം. ഈ കാര്യങ്ങൾ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രധാനമായും ഇത്രയും കാര്യങ്ങളാണ് പരാമർശിക്കാനായിട്ടുള്ളത്. ഈ കാര്യങ്ങൾ, ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാണ് എങ്കിൽ ഭഗവാൻ നിങ്ങളെ ശിവക്ഷേത്രത്തിലേക്ക് വിളിക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥമാക്കേണ്ടത്. തീർച്ചയായും ദർശനം നടത്തുക, തന്നാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തുക. കഴിവതും കുടുംബാംഗങ്ങൾ ഏവരും ഒരുമിച്ച് ദർശനം നടത്തുവാൻ പരമാവധി ശ്രമിക്കുക. ഏവർക്കും ഭഗവാന്റെ കടാക്ഷത്താൽ സർവ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.